ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇടാതെ കേട്ടോ, പനിച്ചിട്ട് സൈഡായി പോയി ചങ്ങായിമാരെ. വിറയും പനിയും പിന്നെ നല്ല തലവേദനയും. അങ്ങനെ ഡോക്ടറെ അടുത്തെല്ലാം പോയി കാണിച്ച് ഒരാഴ്ചയായിട്ട് റെസ്റ്റിലാന്നുള്ളേ.
തലവേദനയും തലക്കുട്ട പനിയും.
ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ പണ്ട് എല്ലാവരും കൂടി നട്ട ഒരു സാധനത്തിന് മേലെ ഒരു ഫലം ഉണ്ടായിട്ടുണ്ട്. അതെന്നാന്ന് കാണിച്ചു തരാം. എല്ലാവരും പറയലുണ്ട്, നീ വെറുതെ ഇതെല്ലാം നട്ടുപോയിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് വീഡിയോ ഒന്നും കാണിക്കലില്ല, നട്ടിട്ട് അങ്ങ് പോക്കാന്ന്, വേറെ ഒന്നും അതിൻ്റെ ബേക്കിൽ നോക്കലില്ല, പിടിക്കലില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് ആ ഒരു കാഴ്ച കണ്ടു കളയാം. ഏ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇതാണ് ചങ്ങായിമാരെ നമ്മൾ പണ്ട് നട്ട വാഴ, ഓർമ്മയുണ്ടാ? ടിഷ്യൂ കൾച്ചർ വാഴ. അതിൻ്റെ മേലെ കൊലയുണ്ടായിട്ടുണ്ടാ? നമ്മൾ നട്ടാലും ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിൽ ഉണ്ടായതല്ലേ? പ്രതീക്ഷ, നമ്മളെ പ്രതീക്ഷയാണിത്. കൊല കൂമ്പു
പ്രതീക്ഷ കൈവിടാതെ മുറുക്ക പിടിച്ചോ.
കൂമ്പ് പൊട്ടിക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞ്. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയുന്നില്ല, തീരെ കഴിയുന്നില്ല. ഇതൊന്ന് എടുത്തിട്ട് നിങ്ങളെ കാണിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പുറത്തും ഉണ്ടായിരുന്നു കേട്ടാ, അത് കൊലച്ചില്ല. പിന്നെ നമ്മളന്ന് അഞ്ച് വാഴ നട്ടിരുന്നു. അതിൽ ഒന്നിത്, ഒന്ന് വേറെ ഇതുപോലെ തന്നെ നല്ല ഉഷാറിലാണ് നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പന്നി കുത്തി എല്ലാം കൂടി അല അലങ്കോലാക്കി. പിന്നെ ഒന്ന് നശിച്ചു പോയി. പിന്നെ ഒന്ന് പിന്നെ അപ്പുറത്തെ അമ്മായിൻ്റെ മരം മുറിക്കുമ്പോൾ മരം മുറിച്ച ടൈമിൽ വീണ് പോയിട്ട് അത് പോയി. പന്നി കുത്തിയത് പിന്നെയും മുളച്ച് എല്ലാം വന്ന് ഉഷാറായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു അരയോളമായിട്ടിലായി നോക്കുമ്പോൾ പന്നി പിന്നെയും വന്ന് കുത്തിയിട്ടെല്ലാം ഇടങ്ങാറാക്കി. ഇവിടെ ഒന്നും നടാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു വിയറ്റ്നാം ഏർലിൻ്റെ പ്ലാവ് കൊണ്ട് നട്ടിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് നട്ട് ഒരാഴ്ച ആകുന്നതിനിടയ്ക്കെല്ലാം കുത്തി പൊളിച്ചാലാക്കാക്കി വെച്ച് അതിനകത്ത് ഒരുപാട് വളമിട്ട് ചാണകപ്പൊടിയെല്ലാം ഇട്ടിട്ട് നട്ടതായിരുന്നു. ചങ്ങായിമാരെ, അമ്മേൻ്റെ ചീര ഉണ്ടാ? ഒരു ഉഷാറുമില്ല, അമ്മേനെ പോലെ തന്നെ.
അമ്മ നല്ല ഉഷാറുണ്ട് മോനെ.
ഇത് ഞാൻ നട്ട കാപ്പിയാട്ടാ. ഉണ്ടാ അമ്മ ഇപ്പം കാപ്പി പറിച്ചിട്ടില്ലേനോ?
പറിക്കലുണ്ട്, കൊല്ലത്ത് പറിക്കലുണ്ട്.
ഇപ്പം പൂവുണ്ട് കേട്ടാ. ഇത് ഞാൻ
അമ്മ കുരുവുണ്ടോ നോക്ക്, പഴുത്തത്.
പഴുത്ത കുരു കാണുന്നില്ല.
കൊറേ ദിവസമായി ഞാൻ പറിക്കാതെ.
ഇത് ഞാൻ റോഡുമ്മല് കണ്ടിട്ട് പൊരിച്ചുകൊണ്ട് നട്ട കാപ്പിയാട്ടാ. രണ്ട് കാപ്പി നല്ല ഉഷാറായി വന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇവിടെ വെയിലില്ല, അതാണ്.
ഉണ്ടാവുമായിരിക്കും കുരു. അന്നേരം പച്ചയുണ്ടല്ലോ, പഴുത്ത പറിക്കാനുണ്ടാവും.
വെയിലില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം.
പ്രശ്നം.
അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ അപ്പുറത്ത് വേറൊരു വാഴ കൊലച്ച് വെക്കുന്നുണ്ട്. എങ്ങനെ പറയാ, ഒന്നല്ല രണ്ട് വാഴ. വാഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊലച്ചിട്ട് കൊല കൊത്തലുണ്ട് കേട്ടോ.
ഒറ്റ കുരുയില്ലല്ലോ.
ഇല്ല അല്ല, നിങ്ങൾ പറിച്ചെല്ലാം ഉണക്കി വെച്ചിട്ടുണ്ടല്ലോ,
ഉം, അതെല്ലാം കുപ്പിയിലിട്ട് വെച്ച്.
പൊടിക്കണ്ടേ? ടേസ്റ്റ് ഉണ്ടാവലുണ്ടോ?
ഉം ഉം.
ഏ
ഇല്ലാത്തല്ലേ
അത് പിടിച്ച് പൊടിച്ചാ അങ്ങനെ പൊട്ടും. ആ ഈടി ഇതാ പച്ചക്കുരു ഇതാ ഒന്ന് ഒന്നുണ്ട്, ബാക്കിയെല്ലാം പറിച്ച് നല്ല പഴുത്ത കളറാവൂലേ?
പോയിട്ട് പച്ചയല്ലേ, അത് പച്ചയല്ലേ, ബാക്കിയെല്ലാം ഞാൻ പറിച്ചു. ഉം, ചോന കളറാവും.
ചെയ്യാ ചങ്ങായിമാരെ, കണ്ണു കാണാത്ത അമ്മയാ ഉള്ളത്, അതുകൊണ്ട് ഞാൻ തന്നെ വരയ്ക്കുന്നുണ്ട്. ഇതാ ഉണ്ടാ ചങ്ങായിമാരെ കാപ്പിക്കുരു എന്താ.
എല്ലാം പറിച്ച് ഞാൻ ആക്കി.
ചെറുതാണെങ്കിലും കുറച്ചാണെങ്കിലും നമുക്ക് നമ്മൾ നട്ടിട്ട് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. കുറെ പറിച്ചുകൊണ്ടായി അമ്മ ഉണക്കി വെച്ചിട്ടുണ്ട്. ചങ്ങായിമാരെ വീഡിയോ തീരെ ഇല്ല. ഏതായാലും നമ്മളെ ചെടിയും കുറച്ച് ചെടി ബോഗൺവില്ലയെല്ലാം പൂത്തിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കാണാലോ. ഇത് വീട്ടിൻ്റെ അടുത്ത് വെച്ചിട്ട് തീരെ പൂക്കുന്നില്ല, വെയിലില്ലാതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചേരം പൂക്കാൻ തുടങ്ങി കേട്ടോ ചങ്ങായിമാരെ. എന്താ വെള്ളമെല്ലാം കഴിഞ്ഞ വർഷം നല്ലോണം പൂത്തിരുന്നു, ഇപ്രാവശ്യം പൂ വരുന്നത്ര ശരിക്ക് ആടി ഓരോ കൊമ്പിന് മൊട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ അമ്പലത്തിൽ നിന്ന് മേടിച്ച ചില്ലി റെഡാട്ടാ. അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയിരുന്നു, ഇപ്പോൾ ഇലയൊക്കെ തെഴുത്ത് വരുന്നുണ്ട്. ഇതെന്നാ കളറെന്ന് അറിയില്ല, നമ്മളെ സുരേഷ് ചേട്ടൻ്റെ അടുക്കുന്ന കൊണ്ട് നട്ടിയാണ്, ഓർമ്മയില്ല. ഇത് നല്ലൊരു അടിപൊളി കളറാട്ടാ, ഒരു എന്നാ പറയാ അതിന്, ലാവൻഡർ കളർ, ഓൾ സീസൺ. നമ്മളെ മായമുക്കിൽ അറിയുന്നവർക്ക് അറിയായിരിക്കും, മായമുക്കിൽ ഉള്ള വീട്ടിൽ ഉള്ള പൂവാണ് അതേ ചെടിയാണ്. അവിടുന്ന് കൊണ്ട് നട്ടെ, കുറേ കൊണ്ട് നട്ടിട്ട് ഒന്നാന്ന് പിടിച്ചിട്ട്. ഇത് ഫ്ലെയിം റെഡാണ്, ഫ്ലെയിം റെഡ്. എന്താ പൂ വരുന്നത്രേ. ഇതിനിടക്ക് പൂത്തിരുന്നു, അപ്പോൾ മഴ പെയ്തിട്ടെല്ലാം അടിഞ്ഞു പോയി. ഇത് വന്ന കളറെന്ന് അറിയില്ല കേട്ടോ, കഴിഞ്ഞ കൊല്ലം നട്ടിയാണ്, ഇതും അറിയില്ല എന്നാ കളറ്. ഇത് ചെറിയ റെഡ്, എന്താ ചെറിയ റെഡ് പൂ വരുന്നത്രേ, ശരിക്ക് പൂത്തിനില്ല. ഇതൊരു ഓറഞ്ച് പോലെ വന്നിട്ട് മാറിയിട്ടൊരു ലൈറ്റ് കളറാകുന്ന പൂവാണ്. ഇതും എന്നാന്ന് അറിയില്ല കേട്ടോ കളറ്, ഇങ്ങനെ പറയാം, ഇതും അറിയില്ല, ഇതും എന്നാന്ന് അറിയില്ല. ഇത് ഫയറോപ്പാല് ഓറഞ്ച് കളർ കേട്ടോ, ഡാർക്ക് ഓറഞ്ച്.
ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഇത് നമ്മളെ പെട്രിയ സുമോജിൻ്റെ എടുക്കുന്ന കൊണ്ടാട്ടാം. എല്ലാവരും പൂ വിരിഞ്ഞ് തുടങ്ങുന്നത്രേ. ഇവിടെ ജറവറയുണ്ട്. ജറവറ ഓരോന്ന് പൂ വിരിഞ്ഞ് പോയി പൂ വിരിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന ഇതെല്ലാം വിരിഞ്ഞിട്ട് മുറിച്ച് കളഞ്ഞാണ്. ഇതിൻ്റെ അകത്തൊരു മൊട്ട് വന്നിട്ട് അങ്ങനെ അത് എന്തോ കുത്തിയിട്ട് കരിഞ്ഞു പോയി. ഇത് പൂ വിരിഞ്ഞ് വാടിയതാ. ഇത് റെഡ് കളറാട്ടാ, വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെയാ. ഇത് മൊത്തം എന്തോ തിന്നിട്ട് പ്രാണിയാ എന്തോ സാധനം അങ്ങനെ തിന്നിട്ട് അതിൻ്റെ ഷേപ്പ് ഉണ്ടോ നടുക്കെല്ലാം മൊത്തം തിന്നിരുന്നു. ഇപ്പം കുറച്ച് കൂടി വന്നതാ. പിന്നെ റോസ്, ഈ റോസൊക്കെ മേടിക്കുമ്പോൾ നല്ല വണ്ണുണ്ടായിരുന്നു കേട്ടോ. മേടിച്ച് ഇവിടെ കൊണ്ടുവന്നത് ഫസ്റ്റ് പൂ വിരിയുമ്പോൾ പിന്നെ വണ്ണെല്ലാം പോയി. നീയും ഞാനും ഒന്നാണേ, ദൈവം തന്ന നിധിയാണേ. ഏ പട്ടാണീൻ്റെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. എങ്ങനെ പറയാ, എന്താ അമ്മ എവിടുന്നല്ലോ കൊണ്ടുവന്ന് നട്ടിയാണ്. ഞാൻ എന്തെങ്കിലും ചെടി നടാൻ വേണ്ടി ചട്ടി മേടിച്ചു കൊണ്ടുപോകും, അതിൽ അമ്മ പട്ടാണിയെല്ലാം കൊണ്ടുനടും. ഇത് ഞാൻ സുമോൻ്റെ എടുക്കുന്ന കൊണ്ട് നട്ടാണ്. ചെറുങ്ങനെ മുള വരുന്നുണ്ട് കേട്ടോ അതിന്. ഇത് ഞാനൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ പറയാ വിജയിക്കുമെന്നറിയില്ല. ഇരുപതാം തീയതി അതിൻ്റെ കെട്ട് കഴിച്ച് നോക്കാൻ പറ്റും. ഒരു ബഡ്ഡിങ് ചെയ്തതാണ്. മൂന്ന് തരം കളറ് ചെമ്പരത്തിയാണ് ഞാൻ ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ചെയ്യുമ്പോൾ എടുത്തിട്ടില്ല, വിജയിക്കോ ഇല്ലയോ എന്നറിയില്ല, അതുകൊണ്ട് ചെയ്യുമ്പോൾ ഞാൻ എടുത്തില്ല. അത് മൂന്ന് വെറൈറ്റി കളറാണ്. അത് ചെയ്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യണം. അപ്പോൾ ചങ്ങായിമാരെ ശരിക്കും സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അവർ കവക്കെട്ടും ഇതൊന്നും മാറിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. നമ്മളെയും നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഏതായാലും വീഡിയോ എടുത്ത സ്ഥിതിക്ക് നമ്മളെ സ്വപ്നക്കൂട്ടിലെ കിളികളെയും കൂടി കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇതൊക്കെയാണ് നമ്മളെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കളക്ഷൻ. കുറേ മുട്ടയിട്ടിരുന്നു കേട്ടോ അന്ന്. എന്തോ ഒരു സംഭവം ഉണ്ട് എന്നാ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം. മുട്ടയൊന്നും വിരിയുന്നില്ല. വിരിയുന്നില്ല മീൻസ് മുട്ട കാണുന്നില്ല അതിൻ്റെ അകത്ത്. എന്തോ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കുറേ കൂട്ടിൽ മുട്ടയുണ്ടായിരുന്നു. അതിൽ ഒരു കൂട്ടിൽ മാത്രമേ മര്യാദയ്ക്ക് വിരിഞ്ഞിട്ടുള്ളൂ, രണ്ട് കൂട്ടിൽ.
പിന്നെയും ഇതിനിടയ്ക്ക് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മുട്ട ഇട്ടിട്ട് കണ്ടിരുന്നു. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നില്ല. മുട്ടേൻ്റെ തോട് പോലും താഴെ വന്ന് വീണിട്ട് കാണില്ല. തള്ളിയിരുന്ന് ഞങ്ങൾക്ക് അത് കാണണ്ടേ, അതും കാണുന്നില്ല. എന്നാ സംഭവം എന്നറിയില്ല. അപ്പോൾ ചങ്ങായിമാരെ എല്ലാവർക്കും ബായ്. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ സ്വന്തം നിജി.